എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ നിച്ചുവിന് ആ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഈ ഈ വർഷം തൊട്ട് ആള് നേഴ്സറി പോവാണ്. അപ്പോ ബാഗ്, കൊട, ആ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ എന്തായാലും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയുടെ അവിടെ ഒന്ന് കറങ്ങി നോക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇന്ന് അത് മേടിക്കുന്ന വീഡിയോ ആണ്. നിച്ചുവിനെ കൊണ്ടുപോകണില്ല, കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പരിപാടി നടക്കില്ല. അപ്പൊ നമുക്ക് ബാഗും കൊടയൊക്കെ മേടിക്കാൻ പോവാം.
ഞങ്ങൾ പുത്തമ്പള്ളിയുടെ ആ സൈഡിലത്തെ വഴിയിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു കട കണ്ടു. അപ്പോൾ അതിലിഷ്ടം പോലെ ബാഗുകളും കുടകളും സ്കൂൾ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഒരുപാട് കുടകളും ബാഗുകൾ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വേഗം പോന്നു. അപ്പോൾ മേടിച്ചത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വീട്ടിൽ പോയിട്ട് നോക്കാം. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ നിച്ചു ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ അവൻ ആദ്യം മേടിച്ച് കൈ പിടിച്ചു, പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മേടിച്ചത്. ബാഗ്, കളർ പെൻസിലുകൾ, കുട, സ്ലേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മേടിച്ചത്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്, ബാഗ് ഇടില്ല എന്ന് പറഞ്ഞിട്ട്. അവൻ അംഗൻവാടിയിലേക്ക് പോകണില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ദേഷ്യം വന്നിട്ടിരിക്കണ അവൻ. ബാഗ് ഇടാനൊന്നും സമ്മതിക്കണില്ല. അവനോട് മഴയത്തേക്ക് ഇറങ്ങിക്കോ, കുടയും കൊണ്ട് മഴയത്തേക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ അവൻ കുട എടുത്തു. ബാഗ് ഇട്ടാലേ കുട തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബാഗ് ഇട്ടു. അപ്പോൾ ആൾ പുറത്തേക്ക് ഇറങ്ങാൻ റെഡിയായി. ആളുടെ ദേഷ്യമൊക്കെ ഒന്ന് മാറി. അംഗൻവാടിയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുറത്തിറങ്ങി കുറച്ച് നേരം മഴയത്തൊക്കെ നടന്നു. അപ്പം ഇനി അംഗൻവാടിയിലേക്ക് പോണ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.